ഉപസത്തി എന്ന് പറഞ്ഞാൽ ഗുരുവിനെ ഉപസദിക്കുക എന്ന് പറഞ്ഞാൽ സമീപിക്കുക. അതിന് വേദങ്ങളിൽ ശാസ്ത്രങ്ങളിലൊക്കെ വിധിയുണ്ട്, എങ്ങനെ വേണം ഒരു ഗുരുവിനെ സമീപിക്കാനെന്ന്. ഇപ്പൊ പിന്നെ അങ്ങനെയൊന്നും വിധിപ്രകാരം സമീപിക്കാൻ പറ്റിയ അവസ്ഥയല്ല, യുദ്ധരംഗത്താണ്. ഉപനിഷത്ത് പറയുന്നുണ്ട്, തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത് സമിത്പാണിഹി ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം. ആ തത്വത്തെ അറിയാനായിക്കൊണ്ട് സമിത്പാണിയായി ചമത കയ്യിൽ ധരിച്ചുകൊണ്ട് ശ്രോത്രിയനും ബ്രഹ്മനിഷ്ഠനുമായ ഒരു ഗുരുവിനെ ചെന്ന് ശരണം പ്രാപിക്കണം. എന്ത് നേടിയാലാണ് ജന്മസാഫല്യം നേടുക എന്നറിയാനായിട്ട് ഗുരുവിനെ പ്രാപിക്കണം എന്ന് ഉപനിഷത്ത്, മുണ്ടകോപനിഷത്ത് പറയുന്നു. പരീക്ഷ്യ ലോകാൻ കർമ്മചിതാൻ ബ്രാഹ്മണഃ നിർവേദമായാത് നാസ്ത്യകൃതകൃതേന തദ്വിജ്ഞാനാർത്ഥം സ ഗുരുമേവാഭിഗച്ഛേത് സമിത്പാണിഹി ശ്രോത്രിയം ബ്രഹ്മനിഷ്ഠം. എങ്ങനെയാണ് ഗുരുവിനെ സമീപിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ പ്രകാരത്തിലൊന്നും അല്ലെങ്കിലും, ആ ബാഹ്യ ചിഹ്നങ്ങളൊന്നും അതുപോലെ ഇല്ലെങ്കിലും ആന്തരികമായി അർജുനൻ ആ പാകത വന്നു. ഇപ്പോ ആന്തരികമായി കൃഷ്ണനിൽ ബഹുമാനമുണ്ടായി. തന്റെ കൂട്ടുകാരൻ, തന്റെ മാതുലേയൻ, തന്നേക്കാൾ മോശമായ കുലത്തിൽ ജനിച്ചവൻ എന്നൊക്കെയുള്ള ആ കൃഷ്ണനോടുള്ള നീചഭാവം മാറി ഉള്ളില് ആശ്രയഭാവം, ബഹുമാനം ഒക്കെ വന്നിരിക്കുകയാണ്. വേറെ ആരും തനിക്കിനി ഉപദേശിക്കാൻ ഇല്ല, വേറെ ആരും തനിക്കിപ്പോ ആശ്രയമില്ല എന്ന മട്ടില് ഒരു ശരണാഗതി അദ്ദേഹത്തിന്റെ ഉള്ളില് ഉണ്ടായിരിക്കുകയാണ്. ഈ കൃഷ്ണനെ തന്നെ രക്ഷിക്കാൻ കഴിയുള്ളൂ എന്നുള്ളൊരു ഭാവം, ആശ്രയഭാവം വന്നതാണ്. ത്വാം പ്രപന്നം, അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്ന എന്നെ അനുശാസിച്ചാലും ശാധി മാം തേ ശിഷ്യ അഹം, ഞാൻ അങ്ങയുടെ ശിഷ്യനാണ് എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ അർജുനൻ അറിഞ്ഞോ അറിയാതെയോ കാർപ്പണ്യദോഷം എന്നൊരു ദോഷത്തെക്കുറിച്ച് പറഞ്ഞു. എന്തുകൊണ്ട് കാർപ്പണ്യദോഷം, എന്തുകൊണ്ട് ഈ ഒരു ദൈന്യം അർജുനന് വന്നുപെട്ടു എന്നാണെങ്കിൽ അറിയേണ്ടത് അറിയാത്തത് തന്നെയാണ്. ജീവിതത്തിൽ വിദ്യാഭ്യാസമൊക്കെ കുറെ ചെയ്തിട്ടുണ്ട് അർജുനൻ, പല വിഷയങ്ങളിലും ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്, ഭൗതിക വിദ്യകളിലൊക്കെ പാരംഗതനാണ്, സകലകലാവല്ലഭനാണ്.
ആയുധവിദ്യയില് ഉപമയില്ല അർജുനന്. അതുപോലെ മറ്റ് ശാസ്ത്രങ്ങളും പഠിച്ചിട്ടുണ്ട്. ഭൗതിക ശാസ്ത്രങ്ങൾ, ധർമ്മശാസ്ത്രങ്ങൾ, മര്യാദകൾ, ആചാരാനുഷ്ഠാനങ്ങൾ. അതുപോലെ നല്ല സംഗീതജ്ഞനാണ്, നല്ല നൃത്ത അധ്യാപകനാണെന്ന് തെളിയിച്ചതാണല്ലോ, അല്ലേ? വിരാട രാജധാനിയിലെ അജ്ഞാതവാസകാലത്ത് ബൃഹന്നളയായി തന്നിലെ കലാവല്ലഭനെ, നൃത്താധ്യാപകനെ പ്രകടിപ്പിച്ചതാണ്. സുന്ദരനാണ്, വീരനാണ്, പുരുഷോത്തമനാണ്, എല്ലാം തികഞ്ഞ ആളാണ്. മിക്കവാറും എല്ലാ വിഷയത്തിലും ഭൗതികമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ ഒന്നാമൻ തന്നെയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഈ ഒരു മനുഷ്യൻ ഒന്നും നേടുന്നില്ല. അതൊക്കെ ഒരു ആവശ്യം വരുമ്പോ ഒരു പ്രയോജനവും ഉണ്ടാവില്ല. മറ്റേ ആദിശങ്കര ഭഗവത്പാദര് ഭജഗോവിന്ദത്തിൽ പറയും പോലെ തന്നെ, സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുകൃഞ്ഞ് കരണേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുകൃഞ്ഞ് കരണേ. ഡുകൃഞ്ഞ് കരണേ, ഡുകൃഞ്ഞ് കരണേ എന്ന് പറഞ്ഞ സംസ്കൃത വ്യാകരണം പഠിച്ചുകൊണ്ടിരുന്ന ആ വയസ്സനെ നോക്കി ആചാര്യ ഭഗവത്പാദർ പറഞ്ഞില്ലേ, മൂഢമതേ, ഇതും പറഞ്ഞുകൊണ്ടിരുന്നാൽ യമൻ വരുമ്പോ ഒരു രക്ഷയുണ്ടാവില്ല. അപ്പൊ ബാക്കി ഭൗതികമായിട്ടുള്ള ഏത് വിഷയങ്ങളിലുള്ള പാണ്ഡിത്യവും മരണം വന്നടുക്കുമ്പോ രക്ഷിക്കില്ല നമ്മളെ. ഒരു അത്യാപത്ത് വരുമ്പോ അതൊന്നും നമ്മളെ സഹായിക്കില്ല. നമ്മൾ നിസ്സഹായരായി പോവും, ഡിപ്രസ്ഡായി പോവും. അപ്പൊ എപ്പോഴും ഏത് ദുരിതങ്ങളുടെ നടുവിലും ഏത് പരീക്ഷണഘട്ടത്തിലും എത്ര വലിയ സംഘർഷത്തിന്റെ മുമ്പിലും നട്ടെല്ല് നിവർത്തി തല ഉയർത്തി നെഞ്ച് വിരിച്ച് തന്റെ ഇടത്തോടുകൂടെ നിൽക്കാൻ ഒരാൾക്ക് കഴിയണമെങ്കിൽ അയാളുടെ ഉള്ളില് ആത്മബോധം വേണം, ആത്മജ്ഞാനം വേണം. ആ ആത്മജ്ഞാനമില്ലാത്തവരൊക്കെയാണ് കൃപണന്മാർ. അതാണ് ഉപനിഷത്ത് പറയുന്നത്, വേദം പറയുന്നത്. ആരാണ് കൃപണൻ എന്ന ചോദ്യത്തിന് യജുർവേദത്തിൽ, ശുക്ല യജുർവേദത്തിൽ, ബൃഹദാരണ്യക ഉപനിഷത്തിൽ യാജ്ഞവൽക്യ മഹർഷി മറുപടി പറയുന്നുണ്ട്. ആരാണ് കൃപണൻ എന്ന ചോദ്യത്തിന് യോവാ ഗാർഗി അക്ഷരമവിദിത്വ അസ്മാത് ലോകാത് പ്രയതേ സയേവ കൃപണഃ.
ഗാർഗി എന്ന തന്റെ പത്നിയോട് പറയണ, യോവാ ഗാർഗി, ഹേ ഗാർഗി, യോവാ ആരാണോ, യോ വൈ ഏതൊരുവനാണോ, നിശ്ചയമായും അക്ഷരം അവിദിത്വ അക്ഷരത്തെ അറിയാതെ, അക്ഷരമെന്നാൽ ക്ഷരരഹിതമായതിനെ, നാശരഹിതമായതിനെ, ആത്മസ്വരൂപത്തെ അവിദിത്വ അറിയാതെ, അസ്മാത് ലോകാത് പ്രയതി ഈ ലോകത്തിൽ നിന്ന് പോകുന്നത്, മനുഷ്യ ശരീരം കിട്ടി, മനുഷ്യ ജന്മം കിട്ടി, ഈ നശിക്കാത്തതായിട്ടുള്ള ആത്മസ്വരൂപത്തെ അറിയാതെ ആരാണോ ഇവിടുന്ന് പോകുന്നത്, സയേവ കൃപണഃ, അവനാണ് കൃപണൻ, അവൻ ദയ അർഹിക്കുന്നു. കാരണം അവൻ ദരിദ്രരിൽ ദരിദ്രനാണ്, പിച്ചക്കാരിൽ പിച്ചക്കാരനാണ്, പിശുക്കനിൽ പിശുക്കനാണ്. ഞാൻ എന്താ പറഞ്ഞ മുമ്പ്? കൃപണ ശബ്ദത്തിന്റെ സാധാരണ അർത്ഥങ്ങള് ദരിദ്രൻ, പിച്ചക്കാരൻ, പിശുക്കൻ എന്നൊക്കെയാണ്. ഇവിടെ വാസ്തവത്തിൽ ആരാണ് യഥാർത്ഥ പിച്ചക്കാരൻ, യഥാർത്ഥ പിശുക്കൻ? യഥാർത്ഥ പിശുക്കൻ ആരാണ്? ആത്മാവിനെ അറിയാതെ ഇവിടുന്ന് പോകുന്ന ഓരോരുത്തരുമാണ് പിശുക്കൻ. എന്താ അവനെ പിശുക്കൻ എന്ന് വിളിക്കാൻ കാരണം? ഇത്രയും അമൂല്യമായ നിധി മനുഷ്യജന്മം, മനുഷ്യ ശരീരം, അത്ഭുതമായിട്ടുള്ള നിധി, വിലമതിയാനാവാത്ത നിധി. ഈ നിധി കിട്ടിയിട്ട് ഇതുകൊണ്ട് അനുഭവിക്കേണ്ടതായിട്ടുള്ള ഒരു ആനന്ദമുണ്ട്. ഇതുകൊണ്ട് മാത്രം അനുഭവിക്കാൻ പറ്റുന്ന ഒരു ആനന്ദം, മറ്റൊരു ജന്മത്തിലും സാധിക്കാത്തത്. ആനയായിട്ടും പന്നിയായിട്ടും കുതിരയായിട്ടും പക്ഷികളായിട്ടും ജലജന്തുക്കളായിട്ടും ഒന്നും കാര്യമില്ല, അവർക്കൊന്നും അറിയാൻ കഴിയില്ല. ഈ മനുഷ്യജന്മം എന്ന വിവേക ബുദ്ധിയോടുകൂടിയതായിട്ടുള്ള ആത്മാവിനെ അറിയുവാൻ യോഗ്യമായിട്ടുള്ള ഈ ധനം കിട്ടിയിട്ട് ഇതിനെ വേണ്ട രീതിയിൽ വിനിയോഗം ചെയ്യാതെ, ഇതുകൊണ്ട് അനുഭവിക്കേണ്ടത് അനുഭവിക്കാതെ, ഒരു ക്ഷുദ്രമായ പന്നിയെ പോലെ, ഒരു പുഴുവിനെ പോലെ ജീവിക്കുന്നവൻ, ഇത്രയും വലിയ ധനം കയ്യിൽ വെച്ചിട്ട് ഒരു പുഴുവിനെ പോലെ ജീവിക്കുന്നവൻ പിശുക്കനാണോ? ഈ ധനത്തെ വിനിയോഗം ചെയ്യാതെ, ഇതുകൊണ്ട് നേടേണ്ടത് നേടാതെ പുഴുവിനെ കാളും മോശമായിട്ട് ജീവിക്കുന്നവൻ, മുമ്പേ പറഞ്ഞ ധാരാളം വസ്ത്രം വാങ്ങിക്കാൻ കഴിവുണ്ടായിട്ടും വസ്ത്രങ്ങൾ പെട്ടിക്കകത്ത് ഉണ്ടായിട്ടും കീറിയ തോർത്തുമുണ്ട് കൊടുത്ത് നടക്കുന്നവനെ പോലെയാണ് നമ്മൾ ഓരോരുത്തരും ഈ ആത്മജ്ഞാനം നേടാതെ ഈ മനുഷ്യജന്മം കൊണ്ട് ഈ ജീവിതം പാഴാക്കി കളയുമ്പോൾ.
ഈ മനുഷ്യജന്മം എന്ന അമൂല്യമായിട്ടുള്ള ഈ ജന്മം കൊണ്ട് മാത്രം സാധിക്കുന്നതാണ് നമ്മുടെ അക്ഷരമായിട്ടുള്ള ഭാവത്തെ, ആത്മസ്വരൂപത്തെ അറിയുവാനുള്ള സാമർഥ്യം. അപ്പൊ ഇത്രയും സാധിക്കുന്ന, ഇത്രയും യോഗ്യതയുള്ള അമൂല്യമായ ഈ നിധി കിട്ടിയിട്ട് ഒരു അല്പം പോലും അനുഭവിക്കാതെ പുഴുവിനെ പോലെ ജീവിച്ചാൽ പിന്നെ അവനെ പിശുക്കൻ എന്നല്ലാതെ എന്താ വിളിക്കുക? ഈശ്വരൻ തന്ന ഈ നിധിയെ ഉപയോഗിക്കാതെ പാഴാക്കിക്കളയുക. അവൻ പിശുക്കനല്ലേ? അവൻ ദരിദ്രനല്ലേ? അവൻ പിച്ചക്കാരനല്ലേ? അവൻ ദയ അർഹിക്കുന്നില്ലേ? അതാണ് യാജ്ഞവൽക്യ മഹർഷി പറഞ്ഞത്, യോവാ ഗാർഗി അക്ഷരം അവിദിത്വ അസ്മാത് ലോകാത് പ്രയതി സയേവ കൃപണഃ. അപ്പൊ നമ്മൾ ഓരോരുത്തരും പലപ്പോഴും ഇതുപോലെയുള്ള ഒരു കാർപ്പണ്യ അവസ്ഥയെ പ്രാപിക്കും, കൃപണന്റെ അവസ്ഥയെ പ്രാപിക്കും. എപ്പോഴാണ് നമുക്ക് അർജുനനെ പോലൊരു അവസ്ഥ വരിക എന്ന് പറയാൻ പറ്റില്ല. അത് വരാതിരിക്കണമെങ്കിൽ അറിയേണ്ടതറിയണം, അക്ഷരത്തെ അറിയണം, അവനവനെ അറിയണം, ആത്മസ്വരൂപത്തെ അറിയണം, അവനവന്റെ മഹിമ അറിയണം. അവനവന്റെ മഹിമ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ ലോകത്ത് എന്തെല്ലാം സംഭവിച്ചാലും ഭഗവാൻ നിൽക്കുന്നത് പോലെ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കാൻ കഴിയും. ഭഗവാന്റെ ചുണ്ടിലെ പുഞ്ചിരി ഒരിക്കലും മാഞ്ഞിട്ടില്ല. അവസാനം വേടന്റെ അമ്പേറ്റ്, കാലിൽ വേടന്റെ അമ്പേറ്റ് തന്റെ ശരീരം ഉപേക്ഷിക്കുമ്പോഴും ഭഗവാൻ പുഞ്ചിരി മാഞ്ഞിട്ടില്ല. കാരാഗ്രഹത്തിൽ, കംസന്റെ കാരാഗ്രഹത്തിൽ ജനിക്കുമ്പോഴും പുഞ്ചിരിയോടുകൂടി ജനിച്ചു. ജീവിതത്തിൽ കൃഷ്ണനെ പോലെ പരീക്ഷണങ്ങളും സംഘർഷങ്ങളും ദുരിതങ്ങളും നേരിട്ടിട്ടുള്ള ഒരു വ്യക്തി വേറെ ഉണ്ടാവില്ല. അത്രയും സംഘർഷഭരിതമായിരുന്നു ജീവിതം. എന്നിട്ടും ഒരിക്കൽ പോലും പുഞ്ചിരി മാഞ്ഞിട്ടില്ല. ആ പുഞ്ചിരിയുടെ രഹസ്യം എന്താണ്? ആ പുഞ്ചിരി എവിടുന്നുണ്ടാവുന്നതാണ്? ആ പുഞ്ചിരിയുടെ ഉറവിടമാണ് ഭഗവാന്റെ ജ്ഞാനം, ആത്മജ്ഞാനം, ആത്മബോധം. അച്യുതൻ എന്ന ഭഗവാന്റെ നാമം.
ഒരിക്കലും സ്വരൂപത്തിൽ ച്യുതിയില്ലാത്തവൻ, സ്വരൂപ വിസ്മൃതിയില്ലാത്തവൻ, തന്നെ മറക്കാത്തവൻ, തന്റെ സ്വരൂപം ബ്രഹ്മസ്വരൂപമാണെന്ന ബോധം എപ്പോഴുമുള്ളവൻ, അതാണ് ഭഗവാന്റെ സ്വരൂപം. അതുകൊണ്ട് ഭഗവാന് ഏത് പരീക്ഷണ ഘട്ടങ്ങളിലും ഒരിക്കലും കരയേണ്ടി വന്നിട്ടില്ല, ഒരിക്കലും വിലപിക്കേണ്ടി വന്നിട്ടില്ല, ആരോടും ആവലാതി പറഞ്ഞിട്ടില്ല. എപ്പോഴും ചിരിച്ചുകൊണ്ട് തല ഉയർത്തി നിന്നു. ആ ഭഗവാന്റെ ജ്ഞാനം അത് തന്നെയാണ് ഗീതയിലൂടെ ഭഗവാൻ അർജുനനും നമുക്കും എല്ലാവർക്കും തരുന്നത്. ഈ അറിവ് സ്വായത്തമാക്കിയാൽ ഏത് സംഘർഷത്തിലും ഏത് പരീക്ഷണഘട്ടത്തിലും ഏത് സമ്മർദ്ദത്തിലും ഏത് ദുരിതങ്ങളുടെ നടുവിലും നമ്മൾക്ക് ഈ കാർപ്പണ്യദോഷം ബാധിക്കാതെ, ദീനത ബാധിക്കാതെ, മറ്റുള്ളവരുടെ സിമ്പതിക്ക് പാത്രമാവാതെ, അയ്യോഭാവമാവാതെ, ദീനനാവാതെ, എത്ര ശാരീരികമായിട്ടുള്ള അവശത ഉണ്ടെങ്കിൽ പോലും, സാമ്പത്തികമായിട്ടുള്ള പരാധീനതയുണ്ടെങ്കിൽ പോലും അതിലൊന്നും കുലുങ്ങാതെ മറ്റുള്ളവർക്ക് ആശ്രയിക്കാവുന്ന രീതിയിൽ ഉയർന്നു നിൽക്കുന്ന വ്യക്തിത്വം ഉണ്ടാവും. ഒരിക്കലും ഈ കാർപ്പണ്യദോഷം ബാധിക്കില്ല. അല്ല, ഈ ഒരു അറിവ് നേടിയിട്ടില്ല, നിങ്ങൾ ലോകത്തിൽ എന്തു തന്നെ നേടിയാലും ഈ അർജുനനെ പോലെ ഈ കാർപ്പണ്യദോഷം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പോകാൻ പോകുന്നില്ല. അപ്പൊ ഏതാ വേണ്ടത്? ഏത് വിദ്യയാണ് വേണ്ടത്? ഭൗതികമായ വിദ്യകളൊക്കെ നമുക്ക് ലോകത്തിൽ ജീവിക്കാൻ, ജീവിതം സുഗമമാക്കാൻ സഹായിക്കും, യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വേദങ്ങൾ നമ്മളോട് പറഞ്ഞു, ദ്വേ വിദ്യേ വേദിതവ്യേ, രണ്ട് വിദ്യകൾ കർത്തവ്യതയാ നേടേണ്ടതാണ്, അറിയേണ്ടതാണ്. പരാച അപരാച, പരാവിദ്യയും അപരാവിദ്യയും, രണ്ട് വിദ്യയും നിങ്ങൾ നേടണം, അറിയണം, സമ്പാദിക്കണം. അതിൽ അപരാവിദ്യ എന്ന് പറയുന്നത് ലോക വ്യവഹാരത്തിനുള്ളതാണ്, ലോക ജീവിതം സുഖപ്രദമാക്കാനുള്ളതാണ്, വ്യവഹാരം നന്നാവാനാണ് അപരാവിദ്യ. പരാവിദ്യ അവനവനെ അറിയുന്ന വിദ്യയാണ്, അവനവന്റെ നാശരഹിതമായിട്ടുള്ള ആ ഭാവത്തെ അറിയുന്നതാണ്. പരാവിദ്യയ്ക്ക് ഉപനിഷത്ത് കൊടുത്ത നിർവചനം അതാണ്. പരാതു യയാ തദക്ഷരം അഭിഗമ്യത്തെ.
പരാവിദ്യ എന്ന് പറഞ്ഞാൽ അക്ഷരം അഭിഗമ്യത്തെ, അക്ഷരത്തെ നാശരഹിതമായതിനെ പ്രാപിപ്പിക്കുന്ന വിദ്യയാണ് പരാവിദ്യ. അപരാവിദ്യ മറ്റ് ശാസ്ത്രങ്ങളൊക്കെ ഭൗതിക നേട്ടങ്ങൾക്കുള്ള എല്ലാ വിദ്യകളും അപരാവിദ്യ. അപ്പൊ അപരാവിദ്യ കൊണ്ടൊരു മനുഷ്യൻ പൂർണ്ണനാവുന്നില്ല. പരാവിദ്യയാണ് ഒരു മനുഷ്യനെ പൂർണ്ണനാക്കുന്നത്. അപരാവിദ്യ വേണ്ടത്രയേ വേണ്ടൂ. പരാവിദ്യയാണ് ഒരു മനുഷ്യജന്മം കൊണ്ട് നേടേണ്ടത്. ആ പരാവിദ്യ നേടാതെ വേറെ എന്ത് നേടിയിട്ടും പൂർണ്ണനാവുന്നില്ല. അതാണ് ഇവിടെ അർജുനന്റെ അവസ്ഥ. അന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന പുരുഷന്മാരിൽ വെച്ച് the best educated, the best qualified, ഏറ്റവും എല്ലാ യോഗ്യതകളും തികഞ്ഞ ആളാണ് അർജുനൻ.